ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന Union Public Service Commission U P S C പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ സേനകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ U P S C Central Armed Police Force Assistant Commandant പോസ്റ്റുകളിലേക്കുള്ള recruitment notification പ്രസിദ്ധീകരിച്ചു. അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നത്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. U P S C online dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് പോസ്റ്റുകൾ വന്നിരിക്കുന്നത് വിവിധ സേനകളിലായിട്ടാണ്. ബി എസ് എഫ് വരുന്നത് ഇരുപത്തിനാല് വേക്കൻസികൾ, സി ആർ പി എഫ് ഇരുന്നൂറ്റി നാല്, സി എസ് എഫ് തൊണ്ണൂറ്റി രണ്ട്, I T B P നാല്, എസ് എസ് ബി മുപ്പത്തി മൂന്ന് വേക്കൻസികളുമായി മുന്നൂറ്റി അൻപത്തിയേഴോളം വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കും Central Reserve Police Force C R P F, Central Industrial Security Force C I S F, Indo Tibetan Border Police I T B P and Sashastra Seema Bal S S B ഇതിലേക്കുമായിട്ട് മൊത്തം മുന്നൂറ്റി അൻപത്തിയേഴോളം ഒഴിവുകളാണ് ഇതിലേക്ക് അപേക്ഷ അപേക്ഷിക്കാനുള്ള ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിലേക്കുള്ള എക്സാം സെന്റർ Kerala ത്തിൽ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുണ്ട്, അതുപോലെ തന്നെ കൊച്ചിയിലും എക്സാം സെന്റർ ഉണ്ട്, കോഴിക്കോടും എക്സാം സെന്റർ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഫസ്റ്റ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും. അതുപോലെ സെക്കൻഡ് ഓഗസ്റ്റ് ടു തൗസൻഡും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. S C S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ, ഒരു ബാച്ചിലർ ഡിഗ്രിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ആപ്ലിക്കേഷൻ ഫീസ് ഇരുന്നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാകും. എന്നാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കണം. Thank you for watching. Have nice day.